നമസ്കാരം, Malankara T വിയിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോ കാണിക്കാം. അതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് സൂക്ഷ്മതയോടെ നോക്കുക.
oshana. നാമത്തിൽ വരുന്ന രാജാവ് സ്വർഗ്ഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ സ്തുതി. ഓശാന.
ഇത് കഴിഞ്ഞ ഹാശാഴ്ചയിൽ അമേരിക്കയിലെ ഫിലോഡൽഫിയ സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്ന വീഡിയോയാണ്. പ്രേക്ഷകർക്ക് ഇത് കണ്ടപ്പോൾ എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ? എന്നാൽ അതിലൊരു അത്ഭുതമുണ്ട്. ഇത് ഇന്ന് മലങ്കര സഭ ഒന്നാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പീഡാനുഭവ വാരത്തിൽ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം നൽകാൻ എത്തിയത് അങ്കമാലി ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ പോളികാർപ്പോസ് തിരുമേനിയായിരുന്നു. ഓശാന ഞായറാഴ്ച വിശ്വാസികളാൽ തിങ്ങി നിറഞ്ഞ പള്ളിയിൽ കുരുത്തോല വാഴ്വിന്റെ ശുശ്രൂഷയ്ക്കിടയിലെ ഏവൻഗേലിയോൻ വായിക്കുമ്പോൾ തങ്ങളുടെ മിശിഹാ രാജാവിനെ യെരുശലേം നഗരിയിലേക്ക് സൈഫിൻ കൊമ്പുകളാലും പുഷ്പവൃഷ്ടിയാലും എതിരേറ്റതിനെ അനുസ്മരിക്കുന്ന ഭാഗം വായിച്ച് ഊശാന എന്ന് പറയുമ്പോൾ എല്ലാവരും പൂക്കൾ മുകളിലേക്ക് എറിയുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം പിന്നീട് ആ വീഡിയോ കണ്ടവർ അത്ഭുതപ്പെട്ടു. ഊശാന എന്ന് പറഞ്ഞ് പൂക്കൾ മുകളിലോട്ട് എറിയുമ്പോൾ മുകളിലുള്ള ഗിൽറ്റർ ലാമ്പ് അത്ഭുതകരമായി വലിയ രീതിയിൽ പ്രകാശം പരത്തുന്നു. ഓരോ തവണയും ഇത് ആവർത്തിക്കപ്പെടുന്നു. എന്നാൽ അന്ന് ആരുടെയും ശ്രദ്ധയിൽ അത് പെട്ടതുമില്ല. എന്തെങ്കിലും സാങ്കേതികമായ പിഴവുകൾ കൊണ്ട് സംഭവിച്ചതാണോ എന്ന് ഇടവകക്കാർ പലവട്ടം നോക്കിയിട്ടും അങ്ങനെയൊന്നും കണ്ടില്ല, ഒരു പിഴവും കണ്ടില്ല. പിന്നീട് പല ഞായറാഴ്ചകൾ പിന്നിടുന്നു, ഒരിക്കൽ പോലും ഇങ്ങനെ സംഭവിച്ചതുമില്ല. ഹാശാഴ്ച ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് തിരുമേനി ഫിലോഡൽഫിയയിൽ നിന്ന് തന്നെ കാലം മറന്ന് വിരിഞ്ഞ കടലാസ് പൂക്കളുടെ ഒരു വീഡിയോയും ശൈത്യകാലത്തിന്റെ മറ്റൊരു വീഡിയോയും പങ്കുവച്ചപ്പോൾ അതെല്ലായിടത്തും സംഭവിക്കുന്ന ഒരു കാര്യത്തിനപ്പുറം ഒന്നുമായി അവിടെയുള്ളവർ പോലും കണ്ടില്ല. എന്നാൽ ഈ അത്ഭുതം ഇന്ന് എല്ലായിടത്തും ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി എല്ലാ ദിവസവും ചെറിയ ചെറിയ നുറുങ്ങ് സുവിശേഷങ്ങൾ കൊണ്ട് തന്റെ അജഗണത്തെ അത്ഭുതങ്ങളുടെ മായാലോകത്തെത്തിക്കുന്ന തിരുമേനിയുടെ പ്രാർത്ഥനകൾ നിറഞ്ഞ യാത്രകൾ ഇപ്പോഴും തുടരുന്നു. ഒപ്പം ചില അത്ഭുതങ്ങളുടെ വെള്ളി വെളിച്ചവും.